thiruvegappura കൈപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. എട്ട് കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. തിരുവേഗപ്പുറ കൈപ്പുറത്തെ വാടക വീട്ടിൽ നിന്നും എട്ട് പോയിന്റ് മൂന്ന് രണ്ട് പൂജ്യം കിലോഗ്രാം ഉണക്ക കഞ്ചാവുമായി കൈപ്പുറം പുളിക്കൽ മുസ്തഫയെ പട്ടാമ്പി എക്സൈസ് സംഘം പിടികൂടി. Pattambi range preventive officer Rajendran A ആർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിനുവും പാർട്ടിയും ചേർന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് കൈപ്പുറത്തെ മുസ്തഫ താമസിക്കുന്ന വാടക വീടിനുള്ളിൽ എട്ട് പോയിന്റ് മൂന്ന് രണ്ട് പൂജ്യം കിലോഗ്രാം ഉണക്ക കഞ്ചാവ് കണ്ടെത്തിയത്. സംഘത്തിൽ preventive officer A R Rajendran, civil excise ഓഫീസർമാരായ K Jayaprakash, T P Anilkumar, Nandu, Anoop Raj, വനിതാ civil excise officer Arathi C എന്നിവരും ഉണ്ടായിരുന്നു. News desk, three Max live.